Hi friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പം അടിപൊളിയായിട്ടുള്ള നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസിന്റെ ഒരു നിര തന്നെയാണ് ഞങ്ങൾ ഓരോ വീഡിയോയിലും ഉൾപ്പെടുത്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കസ്റ്റമേഴ്സ് എല്ലാം സാറ്റിസ്ഫൈഡ് ആണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മുതൽ എല്ലാവരുടെയും നമ്മുടെ ഫസ്റ്റ് ഡെസ്പാച്ചിങ് കംപ്ലീറ്റ്ലി ഇന്ന് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇന്ന് വൈ ഇന്ന് എല്ലാവരുടെയും ട്രാക്കിംഗ് I ഡീസ് കിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്നലത്തെ വീഡിയോയുടെ ഓർഡേഴ്സ് നാളെയോ മറ്റന്നാളോ ആയിരിക്കും നിങ്ങൾക്ക് ട്രാക്കിംഗ് I ഡീസ് കിട്ടുന്നത്. എന്തായാലും വിത്തിൻ ഫൈവ് ഡേയ്സിനുള്ളിൽ എല്ലാ പ്രോഡക്റ്റുകളും നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ഡേ മുതൽ വിത്തിൻ ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുന്നതാണ്. ഞങ്ങളുടെ ഇന്ത്യൻ ഡെലിവറി എന്ന് പറയുന്നത് ഇന്ത്യൻ പോസ്റ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു cotton rayon umbrella type frock കുർത്തിയാണ്. അതായത് അംബ്രില്ല കുർത്തി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കണ്ടോ, ഞങ്ങളുടെ അംബ്രില്ലയൊക്കെ ഞങ്ങൾ ഈ ഒരു പാറ്റേണിലാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രിൻസസ് കട്ടാണ്. സോ നമ്മുടെ ഈ ഒരു ചെസ്റ്റ് പോർഷനിലൊക്കെ നല്ലൊരു ഷേപ്പ് ഫീൽ ചെയ്യുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിട്ട് നെക്കിലേക്ക് ജസ്റ്റ് ഒരു കീ ഹോൾ പോയിട്ട് അതിലൊരു ബട്ടൺ ലൂപ്പ് കൊടുത്തിട്ടുണ്ട്. ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസാപ്പൂവിൻ്റെ, അതായത് റോസ് ഫ്ലവേഴ്സിന്റെ പ്രിന്റ് ആണ് ഇതിലേക്ക് പോയിരിക്കുന്നത്. ഫ്ലവേഴ്സ് എല്ലാം തന്നെ പിങ്കിലും അതുപോലെ തന്നെ ബേസ് കളേഴ്സ് ആണ് നമുക്ക് ഇതിനകത്ത് ചേഞ്ചസ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഒരു പിസ്താ ഗ്രീൻ ടോൺ ആണ്. നോക്കി ഈ അംബ്രല്ലയുടെ ഒരു ഭംഗി നോക്കുക. ബാക്ക് സൈഡ് കണ്ടോ, നല്ല ഭംഗി. ഞാൻ കറങ്ങി ഒന്ന് കാണിച്ചു തരാം കണ്ടോ, അംബ്രല്ലയുടെ ആ ഒരു ഭംഗി കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല രീതിയിലാണ് പ്രോഡക്റ്റ് കയ്യിൽ കിട്ടുമ്പോഴേ നിങ്ങൾക്ക് അതിന്റെ വേർത്ത് മനസ്സിലാവുള്ളൂ. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും ഫോർ ഡബിൾ നയൻ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഇത് ഞങ്ങൾ അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. സൈസസ് എന്ന് പറയുന്നത് medium, large, X L, double X L. Price four double nine, all India free shipment. Next one എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ടോൺ ആണ് കേട്ടോ. ഇതെന്താ ഭംഗിയെന്ന് നോക്കിയേ, അതിമനോഹരമായിട്ടുള്ള ഒരു പിങ്ക് ടോണാണ്. ഈ ഫാബ്രിക്കിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. നിങ്ങൾക്ക് അറിയാമോ എന്ന് എനിക്ക് നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവുള്ളൂ കേട്ടോ അതിന്റെ വർത്ത് എന്ന് പറയുന്നത്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പ്രിൻസസ് കട്ടാണ് കേട്ടോ. ടു സൈഡിൽ ഇതാ ഈ ഒരു പ്രിൻസസ് കട്ടാകുമ്പോൾ നമുക്ക് നല്ല ഷേപ്പ് ഫീൽ ചെയ്യും. ഇതാ ഇത്രയും ഫ്ലെയർ ആണ്. ഞങ്ങളുടെ സ്റ്റിച്ചിങ്ങിന്റെ പെർഫെക്ഷൻ, അതായത് സ്റ്റിച്ചിങ്ങിന്റെ ഫിനിഷിങ് ഞാനൊന്ന് കാണിച്ചു തരാം. അതിനാണ് ഞാൻ എല്ലാം ഒന്ന് നിവർത്തി തിരിച്ചിട്ട് കാണിക്കുന്നത്. ബോഡി പോർഷനിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ സ്റ്റിച്ചിങ് പെർഫെക്ഷൻ എന്ന് പറയുന്നത്. പ്രിൻസസ് കട്ട് കൊടുത്തിട്ടുണ്ട്, വിത്ത് ഓവർലോക്ക് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും കണ്ടോ. ഇങ്ങനെ ഈ ഒരു ഫിനിഷിങ്ങിലാണ് ഞങ്ങളുടെ ഓരോ പ്രോഡക്റ്റും ഇപ്പം ഞങ്ങൾ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നിങ്ങളുടെ കൈകളിലേക്ക് തരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ടോൺ കണ്ടോ, വെരി ബ്യൂട്ടിഫുൾ ആൻഡ് ഗ്ലോയിഷ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കളറാണ് ബ്ലൂ. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ കമ്മലില്ല.
ബ്ലൂ കമ്മലില്ല, അതുകൊണ്ടാണ് ഞാൻ ഗ്രീൻ എടുത്തിട്ടത് കേട്ടോ. ദാ, ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ ടോണാണ്. നല്ല ഫ്ലേഡ് ആയിട്ടുള്ള അംബ്രല്ല ഫ്രോക്ക് കുർത്തിയാണ്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സൈസസ് അറിയാലോ, medium, large, X L, double X L and price വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിൽ. നെക്സ്റ്റ് കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജോർജറ്റ് കുർത്തിയാണ്. അപ്പം ആ, ഈ ഒരു ആ, അതിന്റെ റെയിനി സീസൺ ആണല്ലേ. അപ്പൊ ഈ റെയിനി സീസണിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് കാഷ്വൽ വെയർ ആയിട്ട് ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് വെയർ ചെയ്ത് പോകാനും കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ ആ, ഒരു ജസ്റ്റ് ഒരു ചെറിയ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തീസാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് പർച്ചേസ് ചെയ്യുന്നതിലേക്കായിട്ട് നിങ്ങൾ മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫോക്സ് ജോർജറ്റ്, അതും ബ്ലൂമിംഗ് ജോർജറ്റ് ആണ്. ബ്ലൂമിംഗ് ജോർജറ്റിലേക്ക് നല്ല ഒരു ആന്റിക് ആന്റിക് സെറിയുടെ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. സൈഡ് സ്ലീറ്റഡ് കുർത്തിയാണ്. സൈസസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് medium, large, X L, double X L ആണ്. ആൻഡ് പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. അതായത് ധാമൻ ഏരിയയിൽ ആ ഒരു കംപ്ലീറ്റ്ലി ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബാക്ക് സൈഡിലും അതുപോലെ തന്നെ ആ ധാമനിൽ ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലീറ്റഡ് കുർത്തിയാണ്. ഒരു ചെറിയ ഒരു മീൻസ് ഒരു ആ, വി- ഒരു മാങ്ങ, അതായത് മാംഗോയുടെ ആ ഒരു റൗണ്ട് ഓഫ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. മാംഗോ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് വി അല്ല, അതായത് യു അല്ല, ഒരു മാംഗോ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പം ആ, ധ- അതുപോലെ തന്നെ സ്ലീവ്സിന്റെ ഹെം പോർഷനിലും ആ ഒരു ധാമൻ വർക്ക് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോൺ. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു ടീൽ ബ്ലൂ ടോൺ. ഇതാ വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ഒരു ടീൽ ബ്ലൂ ടോൺ ആണ്. ഇതാ നോക്കിയേ, സ്ലീവ്സ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് നോക്കിയേ, ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ചിലതിൽ നമ്മൾ ഈ കട്ട് ചെയ്യുന്ന സമയത്ത് ചിലതിൽ നമുക്ക് ഈ ധാമനിൽ വർക്ക് ഉണ്ടായിരിക്കില്ല. ഈ ടീൽ ബ്ലൂവിൽ വന്നിരിക്കുന്നതിനകത്ത് ധാമനിൽ വർക്ക് ഇല്ല കേട്ടോ. അതായത് സ്ലീവ്സിന്റെ ധാമനിൽ വർക്ക് ഇല്ല. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് രാമ ഗ്രീൻ ടോൺ ആണ്. ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു രാമ ഗ്രീൻ ടോൺ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു രാമ ഗ്രീൻ ടോൺ ആണ്. ദാ ധാമനിലെ വർക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ്. ആൻഡ് ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. The last and final colour എന്ന് പറയുന്നത് വൈൻ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡാണ് കണ്ടോ, അതിമനോഹരമായിട്ട് വരുന്ന ഒരു വൈൻ ഷെയ്ഡാണ്. അപ്പൊ ഈ ത്രീ ഫോർ കളേഴ്സിൽ നേവി ബ്ലൂവിൽ മാത്രമേ നമ്മൾ ധാമനിൽ, കാരണം കട്ട് ചെയ്യുമ്പോൾ ഫാബ്രിക്കിന്റെ ആ ഒരു കൺസെപ്ഷൻ നോക്കിയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിലാണ് നമുക്ക് നേവി ബ്ലൂവിൽ മാത്രമേ ഈ ഒരു സ്ലീവ്സിന്റെ ഹെം പോർഷനിൽ ഈ ഒരു വർക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കി മൂന്ന് കളേഴ്സിലും ആ ഒരു വർക്ക് ഇല്ല. സ്ലീവ്സിൽ മാത്രം വർക്കില്ല. ബാക്കി ധാമനിലും ഓൾ ഓവർ the ബോഡിയിലും ആ ഒരു ബുട്ട വർക്കുണ്ട് കേട്ടോ. ദാ ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്കാണ്. ബാക്ക് സൈഡ് ഓൾസോ ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോക്സ് ജോർജറ്റിലുള്ള കുർത്തീസ് ആണ്. അട്രാക്റ്റീവ് ആയിട്ടുള്ള four colours: navy blue, Rama green tone, teal blue and wine.
റേറ്റ് എന്ന് പറയുന്നത് four double nine and size എന്ന് പറയുന്നത് medium large X L double X L. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ ഒരു പ്രീമിയം കളക്ഷൻ ആണ്. അതായത് നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന വത്തിക്കാൻ സിൽക്കിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രീമിയം കളക്ഷൻ ആണ്. കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല പ്രീമിയം അടിപൊളി ഒരു രക്ഷയില്ലാത്ത ഒരു കുർത്തിയാണ്. നല്ല പ്രീമിയം കാറ്റഗറിയിൽ പെടുന്ന കുർത്തിയാണ് ഇത്. അതുപോലെ തന്നെ വത്തിക്കാൻ സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്, ഇൻക്ലൂഡിംഗ് ലൈനിങ്ങിലാണ്. നല്ല ഒരു എ ലൈൻ കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. വത്തിക്കാൻ സിൽക്കിന്റെ പ്ലെയിനിൽ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട്, അതായത് കുറച്ച് ക്ലാസി ലുക്ക്, ഒരു യുണീക്ക് ലുക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഫോർട്ടി സിക്സ് ആണ് കുർത്തിക്ക് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. കോൺസെപ്റ്റ് എന്ന് പറയുന്നത് എ ലൈൻ ആണ്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. അതിന്റെ നെക്ക് പോർഷൻ ആണ് ഏറ്റവും ഹൈലൈറ്റ്. നല്ല രീതിയിലൊരു എംബ്രോയിഡറി വർക്ക്, അതായത് പേസ്റ്റൽ കളർ ചാർട്ടുകളാണ്. എല്ലാ പേസ്റ്റൽ കളർ ചാർട്ടുകളിലേക്കും നല്ല ബ്ലാക്കിന്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. Sizes availability medium large X L double X L ആണ് സൈസസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് കേൾക്കണ്ടേ? വെറും സിക്സ് ഡബിൾ നയൻ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഷോക്കിംഗ് പ്രൈസ് അല്ലേ? Six double nine, all India free shipment. Stitching പെർഫെക്ഷനും size മെഷർമെന്റ്സും എല്ലാം തന്നെ വളരെ പക്കയായിരിക്കും. എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ എന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാ ഉണ്ടെങ്കിൽ, എന്റെയോ എന്റെ ഈ ഒരു പ്രസ്ഥാനത്തിന്റെയോ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന എല്ലാ പേസ്റ്റൽ കളേഴ്സ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒണിയൻ പിങ്ക് ടോൺ ആണ്. സെക്കൻഡ് എന്ന് പറഞ്ഞിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീ ബ്ലൂ ടോൺ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു സീ ബ്ലൂ കളറാണ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത്. അതിന്റെ ഒരു എംബ്രോയിഡറി വർക്ക് ഒന്ന് ജസ്റ്റ് കാണുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്ക് കണ്ടോ? നല്ലൊരു ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു എ ലൈൻ കോൺസെപ്റ്റ്. അതോടൊപ്പം തന്നെ സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിന്റെ ക്വാളിറ്റി ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഓരോ പ്രോഡക്റ്റും സ്റ്റിച്ചിങ്ങിന്റെ ക്വാളിറ്റിയും ഒക്കെ. അപ്പം നിങ്ങളൊന്ന് മെൻഷൻ ചെയ്താൽ മതി ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതിന്റെ ഒരു ക്വാളിറ്റി എന്താണെന്നുള്ളത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീ ബ്ലൂ കളറ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു പേസ്റ്റൽ സിമന്റ് ഗ്രീൻ ടോണാണ് കേട്ടോ. നല്ല പേസ്റ്റൽ ആയിട്ട് വരുന്ന ഒരു സിമന്റ് ഗ്രീൻ ഇല്ലേ, ഡാർക്ക് സിമന്റ് ഗ്രീനിന്റെ പേസ്റ്റൽ ടോണാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിന്റെ ഒരു വർക്ക് വരുന്നത്. ആൻഡ് എലഗന്റ് ആയിട്ടുള്ള കളർ ചാർട്ടാണ്, നല്ല ക്ലാസി കളർ ചാർട്ടാണ് കേട്ടോ. ഈ പേസ്റ്റൽ ആയിട്ട് ക്ലാസി കളർ ചാർട്ട് ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സിന് ഇത് ഓക്കെയാണ്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ വെർത്തും അതിന്റെ ആ ഒരു ക്ലാസി ലുക്ക് നിങ്ങൾക്ക് മനസ്സിലാകും. And last and final colour colour എന്ന് പറയുന്നത് നമ്മുടെ പേസ്റ്റൽ യെല്ലോ ഷെയ്ഡാണ്, ബേബി യെല്ലോ ഷെയ്ഡാണ്. ഇതെല്ലാം തന്നെ ഒരു ബേബി കളേഴ്സ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കാരണം ബേബീസിനെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് അല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ബേബി കളേഴ്സ് ആണ് പേസ്റ്റലായിട്ട് വരുന്ന എല്ലാ കളേഴ്സും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ടോൺ ആണ് കേട്ടോ. അതിമനോഹരമായിട്ടുള്ള ഫാബ്രിക്കിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇപ്പൊ ഞാൻ കാണിച്ചിരിക്കുന്ന സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ക്ലാസി ലുക്ക് തരുന്ന ഒരു കുർത്തിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും six double nine all India free ഷിപ്മെന്റിലാണ് availability ആക്കുന്നത്. Sizes medium, large, X L, double X. അപ്പൊ നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തേക്കാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. പരിഭവങ്ങളോ പരാതികളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഇന്നലത്തെ വിന്നറിനെ അങ്ങ് സെലക്ട് ചെയ്യുവാണ്. അന്നെന്നുള്ള വിന്നേഴ്സ് അന്നു തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടുകയുള്ളൂ. സോ കമന്റ് ഇടുന്ന ആൾക്കാർ തീർച്ചയായിട്ടും വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണം. കാരണം കമന്റേഴ്സ് നിങ്ങൾക്കൊരു കുർത്തി, അതായത് ഓരോ ഓണ സമ്മാനം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ആയിരിക്കാം മേ ബി വന്ന് ചെറിയ കമന്റ്സ് ഇട്ട് പോകുന്നത്. സോ കമന്റ് ഇടുന്ന ആൾക്കാർ ഡെഫിനറ്റ്ലി വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. കാരണം നിങ്ങൾ അന്നേ എന്നാലേ നമുക്ക് ആ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അത് നമ്മൾ ചെയ്തിരിക്കുന്ന അതേ പ്രോഡക്റ്റ് തന്നെയാണ്, അന്ന് കാണിക്കുന്ന പ്രോഡക്റ്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. ആരാ നോക്കട്ടെ, മിനി ചാത്തുള്ളി. മിനി ചാത്തുള്ളിയാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. ഞാനൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുവാണെങ്കിൽ എനിക്കത്. ഇന്നത്തെ എല്ലാ കളക്ഷൻസും അടിപൊളി, ഒന്നും പറയാനില്ല. ചാലഞ്ച് ഏറ്റെടുക്കുന്നവർക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. ഉദാഹരണം നമ്മുടെ രഞ്ജിത്ത് തന്നെ. Thank you ചേച്ചി, thank you so much. അതത് അത് ഇന്നലത്തെ ചലഞ്ചാണല്ലേ. എനിവേ, ചലഞ്ച് ഇല്ലാതെ നമുക്ക് ജീവിതത്തിൽ ഒന്നും നേടാനായിട്ട് സാധിക്കത്തില്ല. ഉദാഹരണം തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കേട്ടോ. അപ്പം എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും എല്ലാത്തിനും ഒരു ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി thank you, take care, bye.